അങ്ങനെ വന്നാൽ ഉദയനം പണ്ട് പറഞ്ഞ പോലെ പിന്നെ നല്ലത് എതിരാളിക്ക് പിന്നെ താലി താഴ്ത്തല. അതായത് താലി താഴ്ത്തുന്നത് പിന്നെ പയറ്റില്ല അവിടെ. അയാൾ സ്വയം അംഗീകരിച്ച് കീഴടങ്ങുന്നതാണ്.
കീഴടങ്ങി.
കാരണം പിന്നെ അയാൾ ചെയ്യാൻ പോകുന്നത് പിന്നെ മാന്ത്രിക വിദ്യകളാണ്. ദേവതയെ ഞാൻ ആവാഹിക്കുന്നതാണ്. പിന്നെ ഈ മൂന്ന് തൊടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഇയാളോട് നടക്കൂലെന്ന് തോന്നിയാൽ പിന്നെ ഇയാൾ ദേവതയെ വിളിക്കുന്നത്, വരണേ വരണേ. പിന്നെ ആ ദേവത ഇയാൾ ശരീരത്തിൽ ആവാഹിച്ചിട്ടുണ്ടാകും, ഉറപ്പായിട്ടുണ്ടാകും. ഉറപ്പാണ്, അതിന് ഒരു സംശയമില്ല. അതാണ് അടുത്ത ഘട്ടം. അപ്പൊ അത് കണ്ടാൽ പിന്നെ ഇവരുള്ള ഗുരുക്കന്മാർ പിന്നെ
അയാളുടെ അംഗത്തിന് നിൽക്കില്ല.
നിൽക്കില്ല. നമ്മൾ ചെയ്യും.
അപ്പൊ അങ്ങനെയാകുമ്പോൾ കളരിയിലെ ഇപ്പം നേരത്തെ പറഞ്ഞ ഹഠയോഗം, അതുപോലെ കളരിയിലെ മാന്ത്രിക സമ്പ്രദായവും വരുന്നുണ്ട് അങ്ങനെയാകുമ്പോൾ.
ഉണ്ട്. അത് മാന്ത്രിക സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഗുരുക്കന്മാർ എല്ലാ തരത്തിലുള്ള ഉത്തമന്മാർ, മധ്യമന്മാർ, മധമന്മാരൊക്കെ കാണൂലേ?
അതെ അതെ.
അപ്പൊ ഉത്തമനായ ഗുരുവാണെങ്കിൽ സാത്വികമായ പൂജ ചെയ്യുള്ളൂ. മധ്യമന്മാർ ആ തരത്തിലും അല്പം അധമത്വം തോന്നുന്നവർ ചിലപ്പോൾ ആ തരത്തിലും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവരാണ് വശീകരണവും മറ്റും ചെയ്യുന്നത്. മറ്റവർ ചെയ്യില്ല. മറ്റവർ നേരിട്ട് നേരിട്ട് പയറ്റുകയുള്ളൂ, വെല്ലുവിളിക്കുകയുള്ളൂ നേരിട്ട്. അപ്പൊ അതിനാണ് ദേവതനെ വെല്ലുവിളിക്കുന്നത്. ദേവന്റെ കരുത്ത് മുഴുവൻ ആവാഹിക്കുന്നത് അവന്റെ പിന്നെയുള്ള മൂന്ന് മന്ത്രങ്ങളിലൂടെ. അപ്പൊ അപാരമായ ബലം വരും, അടി താങ്ങൂല.
ആ ഓ ഓ
താങ്ങൂല.
അത് ശരി, അത് ശരി.
അത് മര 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 ഇതായാലും.
അത് ശരി. ഇപ്പൊ ഒറ്റ നമ്മൾ പറഞ്ഞു അല്ലേ, ഒറ്റ. അതുപോലെ എനിക്ക് സംശയമുള്ള ഉറുമി, ഒറ്റ, ഈ രണ്ട് സാധനങ്ങള് ഒരു നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളൊരു അംഗമായാലും പയറ്റായി കഴിഞ്ഞാലും നമ്മൾ സാധാരണഗതിയിൽ എതിരാളെ കീഴ്പ്പെടുത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു.
നന്നായി. നന്നായി.
പക്ഷെ നോർമലി നമ്മളൊരു ഉറുമി വീശുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റ വെച്ചിട്ട് പയറ്റുമ്പോൾ ഉറുമി, അത് നമുക്ക് ഉറുമിയിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ഉറുമി പറയാം ആദ്യം.
എങ്ങനെയാണ് നമുക്ക് ഒരു ഉറുമി ഒരു ആയുധമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്?
അങ്ങനെ ആയുധം പണ്ട് ഉണ്ടായിരുന്നില്ല.
അതാണ്.
ഉറുമി ഉണ്ടായിരുന്നു. ഈ പെട്ടിപ്പാട്ടിന്റെ സ്പ്രിങ് പോലെ സാധനമല്ല, വളച്ചാൽ ചുരുണ്ട് കിടക്കുന്ന ചില ടൈപ്പ് സാധനമല്ല ഉറുമി. ഞാൻ കണ്ടിട്ടുണ്ട് ഉറുമി.
അതാണ്.
ഉണ്ടായിരുന്നു ഉറുമി. വാള് പോയ കുത്തണ വടിപോലെ നിൽക്കുന്ന ഉറുമി. അത് വളച്ചാ വളയും. അത് പരിചയമുള്ള ആൾക്ക് മാത്രമേ ഇത് കെട്ടാൻ പറ്റൂ. പരിചയം എന്ന് വെച്ചാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, വിരലുണ്ടാവില്ല എന്നേ ഉള്ളൂ.
അതെ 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 അതെ.
അത് തെറിച്ചു പോകും.
അപ്പൊ ഉറുമി, ആ പഴയ ഉറുമിയും രണ്ട് സൈഡും മൂർച്ചയുള്ളതായിരുന്നു.
രണ്ട് സൈഡും മൂർച്ച. ഇത് സാധനം ഇതുപോലെ തന്നെ. ഇതല്ല, ഇത്ര നീളമില്ല. അതിനെ കിട്ടുന്ന രണ്ട് ചുറ്റും കൂടി ഉണ്ടാവും. നല്ല നീളവും, പിന്നെ നീളമല്ല, ഇതിന്റെ രണ്ടലകും മൂർച്ചവും കൂർത്തായിരിക്കും.
ഓ, അറ്റം.
അറ്റം. അതിങ്ങനെ പട്ട ബെൽറ്റ് പോലെ കെട്ടാൻ പറ്റും. ഇതാണ് ഉറുമി. അപ്പൊ പട്ട പോലെ കെട്ടാം എന്നുള്ള ഏതോ ഏതോ എന്നെ പോലെ വിഡ്ഢി പറഞ്ഞത് കൊണ്ട് പട്ട പട്ട ഈ സ്പ്രിങ് ആക്കിയിട്ട് ഇങ്ങനെ വാൾപ്പാറ്റിൽ ഉപയോഗിക്കുന്ന എല്ലാ പയറ്റും ഉറുമിയിലും പറ്റാം.
അഞ്ച് ആറ് ചുറ്റും പോലെ.
ഇതിലൊന്ന് വെട്ടാനോ കുത്താനോ നീട്ടാനോ പറ്റുമോ? നീട്ടാൻ ഇങ്ങനെ കുത്തണം, കുത്തണം, നീട്ടെന്ന് പറയാം, പറ്റൂല.
അത് അത് അതാണ് ഞാൻ ചോദിക്കാൻ കാരണം. പറ്റില്ല.
വാൾപ്പാറ്റിലുള്ള എല്ലാ അടവും ഉറുമിയിലുണ്ട്.
ആ,
ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? ഇത് ഷോ ഇപ്പോഴുള്ളത് ഷോന് മാത്രം ഇങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മുടി വരെ മുറിയല്ലേ ചിലപ്പോൾ.
ഇല്ല, അതുകൊണ്ടാണ്.
അല്ല, എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എൻ്റെ ഗുരുക്കളെ പറയാറുണ്ടായിരുന്നു, അല്പം അശ്ലീലം ഉണ്ടാവും, എൻ്റെ ലങ്കോട്ടി മതി ഇത് പിടിക്കാനെന്ന്.
ശരിയാണ്. കാരണം നീളമുള്ള ഉറുമി വേറെ ഒന്നും കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, വീശുന്നതാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് വീശുന്നതല്ലേ,
നല്ലൊരാൾക്കാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ പിടിക്കാം.
പിന്നെ എളുപ്പം, അതൊരു വിഷയമല്ല.
അതുപോലെയാണ് നമ്മൾ ഒറ്റ വളരെ റെയറായിട്ട് മാത്രം പറ്റുന്ന.
അപ്പോൾ ഉറുമിയിലെ പ്രധാന ഇതാണ്, ഇത് ഉറുമി നീണ്ടതാണ്, നേരെ നിൽക്കുന്നതാണ്.
ഓ, അത് ശരി.
വാൾപ്പാറ്റിലുള്ള എല്ലാ പാറ്റും ചെയ്യാവുന്നതാണത്.
അതെ, വാളിന് നീളം മാത്രമേ ഉറുമിക്കുണ്ടാവുള്ളൂ.
ആ അല്പം കൂടും, അല്പം
ആ, പക്ഷെ വാളിനെ കുറച്ച് കുറച്ച് ഫ്ലെക്സിബിലിറ്റി ഉറുമിക്കുണ്ടാവും, വളയും.
അല്ല, ശരിക്കും വളയും, ശരിക്കും വളയും. ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ഗുരുക്കളത്തുണ്ടായിരുന്നു സാധനം.
ആ, അത് ശരി, അത് ശരി, അത് ശരി. ആ ആ
അതാണ് ഇപ്പൊ ഇങ്ങനത്തെ ഈ വല്ലത് വൾഗറായ സാധനമാക്കി കൊണ്ടുവരുന്നത്.
ആ, അതാണൊരു പ്രധാന കാര്യം. കാരണം നമ്മളിപ്പോൾ ഇന്ന് വെറും ഷോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഉറുമി മാറി അല്ലേ? അപ്പോൾ അതുപോലെയാണ് ഒറ്റ. മാഷ ഒറ്റയിലൊക്കെ വളരെയധികം പ്രാഗൽഭ്യമുള്ള ഒരാളാണ്. അപ്പോൾ ഒറ്റ എങ്ങനെയാണ് നമുക്ക് ഒറ്റ കൊണ്ട് എതിരാളിയെ നമുക്ക് കിഴക്കാം? കാരണം അത് അതിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അല്ല, വളരെ ഒരു ഇതായിട്ടുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ എങ്ങനെയാണത് ആ ഒരു നമുക്ക് ചെയ്യാൻ പറ്റിയത് അതിനെ?
ഒറ്റ മൂന്ന് തരത്തിലാണ് ഒറ്റയുടെ പയറ്റ്.
ഓ,
ഒന്ന് സാധാരണഗതിയിലുള്ള നേരത്തെ പറഞ്ഞ പിള്ളതാങ്ങി സമ്പ്രദായത്തിലുള്ള പയറ്റ്, അത് തീർത്തും പ്രതിരോധത്തിലുള്ളതാണ്.
ആ ആ ആ ഓ
പ്രതിരോധം തന്നെ. അതിൽ പയറ്റുന്ന ഒരാൾക്ക് ആക്രമിച്ച് അങ്ങോട്ടും ചെയ്യാൻ കഴിയില്ല, കഴിയില്ല.
ഓ
ശരിയായ പിള്ളതാങ്ങി അറിയാവുന്നവർക്ക്, അണ്ടർലൈൻ വീട് അറിയാവുന്നവർക്ക്.
ആ ആ ആ ആ ആ ആ ആ അതെ.
പിന്നെയുള്ളത് അറപ്പക്കൈ, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. അങ്കത്താരിയിൽ ഇതിൻ്റെ സ്വഭാവം മാറി, പൂർണ്ണമായിട്ടും മാറി.
ആ
കാരണം ഇതിലെ പ്രയോഗത്തിൽ ആദ്യത്തിന് 64 പ്രയോഗങ്ങളാണ്. 64 ഇയാൾ പരസ്പരം ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ പറ്റും അങ്കത്താരിക്ക് എത്തുമ്പോൾ.
ഓ, അത് ശരി. അകത്തരിയിലേക്ക് എത്തുമ്പോൾ. ആ,
അതുകൊണ്ട് അത് ശീലിക്കുന്നത് പോലും നേരിട്ട് നേരിട്ടല്ല, അത് ശീലിക്കുന്നതേ വേറെ അറിയില്ല.
അത് ശരി, അത് ശരി.
അടിക്കും വ്യത്യാസമുണ്ട്. വ്യത്യാസം വെച്ചാൽ ആ ഒരു അടി കൈ താങ്ങൂല, കൈ കൊണ്ട് താങ്ങാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല അടി.
ആ, അതാ അതാ അതെ. ആ ആ
അപ്പൊ ആ താങ്ങുന്ന സമ്പ്രദായം വേറെ ഉണ്ട്, അത് പ്രത്യേകം ശീലിക്കണം.
ഓ, അത് ശരി.
പിന്നെ അത് അതായിട്ട് ആ അങ്കത്താരിയായിട്ട് തന്നെ ശീലിച്ചെടുക്കണം.
ആ ആ
പിന്നെ അതൊരു വിഷയമാകുന്നേ ഇല്ല.
ഓ ഓ അങ്ങനെയാണ് വരുന്നത്.
പിന്നെ വേറൊന്ന്, ഓരോ അടിയിലും 5 6 ചിലപ്പം 10 വരെയും കള്ളക്കോലുണ്ട് അതിൽ ഒരടിയിൽ.
ഓ ഓ കള്ളക്കോലും കൂടെ ഇതിനകത്തേക്ക് വരുന്നു.
അല്ല, കള്ളക്കോലുണ്ട്.
ആ ആ
ആ കള്ളക്കോല് സാധ്യതകളിപ്പം പറഞ്ഞില്ല, അറിഞ്ഞുകൂടാ, പഠിപ്പിക്കുന്നില്ല.
ഇല്ല.
അങ്ങനത്തെ ഈ സാധ്യതകളെല്ലാം നമ്മൾ കാണും. ചെസ്സ്, ഓപ്പൺ ചെസ്സില്ലേ, ചെസ്സിന് കാണാലോ ഇയാൾ നീക്കുന്നത്.
ആ ആ ആ നീക്കുന്നത്.
അതുപോലെ ഇയാൾ അടുത്ത നീക്കം നമുക്ക് ഈ പലതരത്തിലുള്ള വേരിയേഷൻ ഇയാൾക്ക് വന്നേക്കാം എന്ന് കാണും.
ആ ആ ആ ഒരു ചെസ്സ് കളിക്കുന്നത് പോലെ തന്നെ എങ്ങനെയൊക്കെ നീക്കാം എന്നുള്ളത്.
ഈ അടിക്കുമ്പോൾ ഈ എല്ലാ ഈ പിള്ളതാങ്ങിയിലൊക്കെ നടക്കും. പക്ഷെ പിള്ളതാങ്ങിൽ ഇത്രത്തോളം ശ്രദ്ധയോടെ ആവേണ്ട ആവശ്യമില്ല, കാരണം പ്രതിരോധമാണ് പൂർണ്ണമായിട്ടുള്ളത്.
ഓ, അതെ അതെ അതെ. ആ
അപ്പം ഇത്രയും സാധ്യതകളുണ്ടായിട്ടാണ് ഒറ്റ വയറ്റുന്നത് അംഗക്കാരിയിൽ.
ഉം, ഉം.
അപ്പൊ അയാൾക്ക് പരസ്പരം അറിയാം.
ആ
പിന്നെ അതിൽ തന്നെ നാലോ അഞ്ചോ കൊല മഹാമാറേ ഉള്ളൂ, അത് താങ്ങൂലാവില്ല.
ഓ ഓ ഓ
താങ്ങാനുള്ള ശീലം പഠിപ്പിക്കലുണ്ട് അതിന്. അത് വേറെ കാര്യം.
അതെ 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 അതെ.
എക്സ്ട്രീം സ്റ്റേജാ.
അതുപോലെ കടത്തനാടൻ കളി, പ്രത്യേകിച്ച് കടത്തനാട്ടേക്ക് വരും കളരി, നമ്മുടെ വടക്കൻ കേരളത്തിലെ കളരികൾ തന്നെ പല വിധത്തിൽ നമ്മൾ കാണാറുണ്ട് അതിൻ്റെ അളവുകളിൽ അല്ലേ? 64 അടി കളരി, 42 അടി കളരി എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഏകദേശം നമ്മൾ നമ്മളുടെ പഴശ്ശിയുടെ അവിടെ പോകുന്ന സമയത്ത്, മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് അതിനടുത്ത് പഴശ്ശി പരിശീലിച്ചൊരു കളരിയുണ്ട്.
ആ അങ്കക്കളരി.
വളരെ വളരെ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്ക് നിൽക്കാൻ പറ്റാത്ത അത്രയും ഇതുള്ളത്. അതെന്തുകൊണ്ടാണ് പല വിധത്തിലെ കളരികൾ നമ്മുടെ?
പഴശ്ശി അന്ന് ശീലിക്കുന്നതിന് വേറെ വിശേഷമുണ്ട്.
ആ
പുറത്താളറിയാൻ പാടില്ല, അയാൾ ഒളിവിലായിരുന്നല്ലോ.
ആ ആ ആ
കാരണം ഇത് അദ്ദേഹം സുരക്ഷിത കേന്ദ്രത്തിലാണെങ്കിൽ പോലും ചാരന്മാരും പലതും ഉണ്ടായേക്കാമല്ലോ.
ആ
അപ്പൊ അത് അദ്ദേഹം വളരെ രഹസ്യമായി, വളരെ രഹസ്യമായി അദ്ദേഹം അവിടെ ഉള്ളതിനാലും അറിയില്ല.
അതെ അതെ. ആ ഉം
അങ്ങനെ ശീലിച്ചതാ. അങ്കക്കളരി വളരെ വലിപ്പം കൂടും, വളരെ വലിപ്പം കൂടും.
ഉം
അത്
ഉത്തമം മധ്യമം എന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ കളരി
മദ്യം ആ തരത്തിൽ അങ്ങനെയും പറയാം.
അല്ലേ? അല്ല, അങ്ങ് ആ രീതിയിൽ തരം തിരിച്ചിട്ടില്ലേ കളരി ഉണ്ടോ?
അതുകൊണ്ട്
ആ
ഉത്തമ മധ്യമത്തിനേക്കാൾ അപ്പുറത്ത് അങ്കം ശീലിക്കാൻ വളരെ നല്ല വലിയ
വലിയ അതെ അതെ.
അതായത് ഒരു ദൈവികമായ സ്ഥാനമാണ് ഇതിന് കാണുന്നത്.
ഈ ഇതിൽ വരുന്നത് അല്ലേ? കളരി ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഏതൊക്കെ തരത്തിലാണ് അയാൾക്ക് ഗുണകരമായി മാറുന്നത്? ഭൗതികമായിട്ട് മാത്രമാണോ, ശാരീരികമായിട്ട് മാത്രമാണോ, അല്ലെങ്കിൽ ആത്മീയതരമായിട്ടുള്ളൊരു ഇതും കൂടെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടോ?
കളരികൾ നമ്മൾ ഒരാളെ അച്ചടക്കം ജീവിതത്തിൽ അങ്ങേയറ്റം പാലിക്കും.
ഉം.
അതാണ് അതിന് ഏറ്റവും വലിയ ഗുണം. കാരണം അയാൾ പിന്നെ ഗുരുക്കന്മാരെ ബഹുമാനിക്കാനും ജീവിതത്തിൽ ബാക്കി എല്ലാ കാര്യവും അയാൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
ഉം.
അയാൾ ശീലിപ്പിക്കുന്നുണ്ടത്.
ഉം.
അപ്പം വ്യക്തിപരമായിട്ട് ഒരാൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ഗുണം അത് തന്നെ. വലിയ വലിയ അഭ്യാസം പഠിച്ചില്ലെങ്കിലും പ്രായമടക്കമുള്ള ബഹുമാനിക്കേണ്ട ഗുരുക്കന്മാർക്കുള്ള ബഹുമാനിക്കേണ്ട അവസ്ഥകളുണ്ടാകും.
അത് ശരി.
ഏറ്റവും ചെറിയ തരത്തിൽ ശീലിച്ചാൽ പോലും പിന്നെ അതിൽ ഉയർന്ന ഉയർന്ന ഘട്ടങ്ങളിലേക്ക് ശീലിക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ മാറി.
ആ ആ ആ ആ
പിന്നെ ഇത് ആധ്യാത്മികതയിലേക്ക് അങ്ങ് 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 വളരെ ഉയർത്തെ എത്തിപ്പോകും. പിന്നെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയപരമായിട്ടും ഒരു വ്യക്തിയെ ആ ഒരു തലത്തിൽ
ആത്മീയമായിട്ട് ഗുരുസ്ഥാനം ഇയാൾ മഹാസ്വാമിയായ എത്രയോ കേസ് പറയാനുണ്ട്.
ആ ആ ഓ ശരി. കളരി ഗുരുക്കൾ കളരി ആ
കളരിയുടെ തന്നെ അങ്ങനത്താണ് പിന്നെ കളരിപ്പടികൾ ഒന്ന് നന്മണ്ടുള്ള വേറെ കളരിയുണ്ട്, നന്മണ്ട.
കളരി ഓ ആ ആ
ഇതൊക്കെ ഇപ്പോൾ അമ്പലമായി മാറിക്കഴിഞ്ഞത്. പിന്നെ പിൽക്കാലത്ത് അങ്ങനെയാണ് അമ്പലമാവുക ചെയ്യുക. ഇയാൾ സമാധി ഇവിടെ.
സമാധി, ആ സമാധി ക്ഷേത്രമായിട്ട് മാറുന്നതാണ് ചെയ്യുന്നത് അല്ലേ?
പിന്നെ അവിടെ അഭ്യാസം പഠിപ്പിക്കില്ല ആ കളരി.
അത് ശരി, അത് ശരി. അപ്പോൾ നമ്മളിപ്പം വടക്കൻ കളരി, തെക്കൻ കളരി, ഈ വടക്കൻ കളരി അല്ല, തെക്കൻ കളരിയിൽ നിന്ന് എന്തൊക്കെയാണ് വടക്കൻ കളരി വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത്?
തെക്കൻ കളരിയിൽ ഇവിടെയുള്ള പല പയറ്റുകളുമില്ല. അതായത് പിന്നെ വടി നമ്മൾ കാണുന്ന ഒറ്റ മുതലായിട്ട് പറ്റില്ല.
ആ ആ ആ ആ
പിന്നെ ശരീരത്തിന്റെ ആയാസം, പിന്നെ ലാഘവത്വം കിട്ടേണ്ട, വഴക്കം കിട്ടുന്ന പാറ്റുകൾ പലതുമില്ല.
ഓ, അത് ശരി. അത് മെയ്വഴക്കം കൂടുതൽ വടക്കൻ കളരികളിലാണ് കിട്ടുന്നത് അല്ലേ?
തെക്കോട്ട് അവിടെ ഇല്ല. ഇവിടെയാണുള്ളത്. അവിടെ അഭ്യാസ പ്രധാനമാണ് തെക്കോട്ട്.
ഓ, അത് ശരി. ആ, അത് ശരി, അത് ശരി.
അഭ്യാസമാണ് ആദ്യം തന്നെ പഠിപ്പിക്കുന്നത്, മർമ്മപ്രയോഗ സംഗതികളാണ്.
ആ.
ഇവിടെ അതല്ല, അത് അവസാനം പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ.
ഓ ഓ ഓ അതെ, ഉണ്ട്.
അതില്ലെന്നല്ലേ പറഞ്ഞു, അതുണ്ട്. കുന്തപ്പാറ്റും പല സംഗതി അവിടെ ഉണ്ടെങ്കിലും ഇവിടെ അടിസ്ഥാനം ശരിക്കും പിന്നെ കൈകുത്തിപ്പാറ്റ് പോലെ പാറ്റ് ശരീരത്തെ വഴക്കം വന്ന ശേഷം അഭ്യാസം ഉള്ളൂ.
ആ ആ കളരി പറഞ്ഞ മെയ്യും കണ്ണും ഒന്നായി മാറുന്ന അവസ്ഥയിലേക്ക് ആദ്യം എത്തിക്കുകയാണ്.
അങ്ങനെ പിന്നെ ആയുധങ്ങൾ എത്തിക്കുള്ളൂ.
എന്നിട്ട് ആയുധത്തിലേക്ക് ഇവിടെ കടക്കുകയുള്ളൂ അല്ലേ? മറ്റേതുപോലെ ഫസ്റ്റ്.
ആയുധം ഇല്ലാതെ തന്നെ എതിരാളി കീഴടക്കാൻ കഴിയണം.
ആ, അത് ശരി, അത് ശരി.
അതാണ്.
ആ, പിന്നെ അതുപോലെ നമുക്ക് മറ്റൊരു കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന കളരിയായിട്ട് ചികിത്സ, കളരി ചികിത്സ. ശരിക്കും അത് കളരി ചികിത്സ എന്നുള്ളത് ആയുർവേദവുമായിട്ട് ഒരുപാട്
അതെ അതെ. ആയുർവേദം തന്നെ പച്ചമരുന്നായതുകൊണ്ട് ആയുർവേദം പറയാമെങ്കിലും ചരകന്റെ സുസന്റെ വകുപ്പിൽ വരുന്നതേ അല്ല, അല്ലേ അല്ല.
ആ അതെ, അതാണ്. അല്ല അല്ല,
ഇത് തികച്ചും പണ്ടേ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിങ്ങനെ വരുന്ന തലമുറ തലമുറ കൈമാറി വരുന്ന മാമൂലിയായിട്ട് മാത്രമാണ്.
ആ വാമൊഴിയായിട്ട് കേട്ട് വന്നിട്ടുള്ളത് മാത്രമാണ്. അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം പ്രശ്നങ്ങൾ നമുക്ക് ഇന്നുണ്ടായിട്ടുണ്ട്. കാരണം ഇന്നും കളരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ട് ചികിത്സ അറിയാത്ത ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിലേക്ക് വരികയും ഗുരുക്കളാണെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന കള്ളനാണയങ്ങൾ ഒരുപാട് ഇപ്പം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ദോഷങ്ങളും അനുഭവിക്കുന്നുണ്ട് അല്ലേ?
എല്ലാ രംഗത്തും ഉണ്ടല്ലോ, എല്ലാ രംഗത്തും ഉണ്ട്.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കളരിയുടെ ചികിത്സയ്ക്ക് മാത്രമായിട്ടുള്ള ഒരു ഗ്രന്ഥങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ആ രീതിയിൽ വല്ലതും ചെയ്തു വെച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും?
എൻ്റെ ഗുരുക്കളെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പം ഇല്ല,
അത് ശരി,
നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു പോയി. ഇത് നഷ്ടപ്പെടൽ തന്നെയാണ് നമുക്ക് ഇവിടെ നമുക്കൊരു ചോദ്യത്തിലേക്ക് എത്താൻ പറ്റുന്നത്. കാരണം ഈ ഗ്രന്ഥങ്ങൾ നഷ്ടപ്പെട്ടതുപോലെ ഒരുപാട് കളരിയുടെ ചുവടുകളും അഭ്യാസങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടില്ലേ? എന്തുകൊണ്ടാണ് സംഭവിച്ചത്?
ഇപ്പൊ തന്നെ അതിൻ്റെ വക്കിലാണുള്ളത് നിങ്ങൾ പറഞ്ഞതിൻ്റെ.
അതെ അതെ
കാരണം കടത്തനാടൻ കളി നിങ്ങൾ ചോദിച്ചല്ലോ, എന്താണ് വ്യത്യാസം ചോദിച്ചില്ലേ?
അതെ.
ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം ഒന്ന്, സാധാരണ അഭ്യാസം പഠിപ്പിക്കുമ്പോൾ അടി തടുത്ത്, അടി അല്ലെ ഒഴിഞ്ഞു മാറി, അടി പിന്നോട്ട് മാറി, അടിയോ വെട്ടോ കുത്തോ എന്താ ചെയ്യുമ്പോൾ എതിരാളി ആക്രമിക്കുമ്പോൾ അത് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി അവസാനം ആക്രമിക്കുക, ആദ്യം പിടിച്ചു വാങ്ങുക.
ഉം ഉം
അങ്ങനത്തെ പാരമ്പര്യം ഈ കളരി പഠിപ്പിക്കുന്നത്.
ഉം
ഇതാണ് പണ്ട് പണ്ടേ ഉള്ളത്. പക്ഷേ കടത്തനാടിൽ വേറെ സമ്പ്രദായങ്ങളുണ്ടായിരുന്നു, വളരെ ഗോപ്യമായി ഇപ്പോഴില്ലാത്ത.
ഉം ഉം. ആ
അത് മറ്റേ അടിക്കാൻ കാത്തു നിൽക്കില്ല, അതിനെ കയറി അങ്ങോട്ട് അടിക്കുന്നത്.
ആ അതായത് എതിരാളി ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് കയറി ആക്രമിക്കുക എന്നുള്ളൊരു രീതി.
ഫസ്റ്റ് ഡിഫൻസ് is offence.
ഓ, അത് ശരി, അത് ശരി.
പ്രതിരോധമില്ല,
ഓ ഓ ഓ ഡിഫൻസ് ഇല്ല, ഒഫൻസ് മാത്രമേ ഉള്ളൂ.
പൂർണ്ണമായും ആക്രമണം തന്നെ. അത് ഇവരെ പറഞ്ഞില്ല.
അത് ശരി.
അങ്ങനത്തെ ശൈലി പണ്ടിലുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അത് രാജകീയമായ ഈ രാജാക്കന്മാർക്ക് മാത്രമുള്ള സംഭവം.
ഓ, അത് ശരി, അത് ശരി.
അതങ്ങനെ പുറത്ത് കൊടുത്തുകൂടാലോ, അതുകൊണ്ട് ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അവർക്ക് മാത്രമായിട്ട് ഒതുക്കി ഒതുക്കി ഒരു കാലത്ത്. ഇപ്പൊ ആർക്കുമില്ല.
അതെ അതെ, അതാണ്. അല്ല മാത്രമല്ല അതുപോലെ ഉം,
ഇല്ലെന്നല്ലേ, അറിയാത്തവരുണ്ട്, വളരെ കുറച്ച് ചിലപ്പോൾ ആരെങ്കിലും കണ്ടേക്കും, അല്ലാതെ ഇല്ല.
ഉം, ഇല്ല. ഇതേപോലെ തന്നെയാണ് വളരെ വിശിഷ്ടമായ ചടങ്ങുകൾ. അപ്പൊ ആ ഒരു അതിനിടയ്ക്കൊരു സംശയം വരുമ്പോഴാണ്
ഈ അഭ്യാസത്തിലെ പ്രധാനപ്പെട്ട വേറെ സംഭവം ഇതിൽ പന്നിപ്പാച്ചിൽ എന്നുള്ള സംഭവമാണ് എല്ലാവരും പറയുന്നത്.
ആ ആ
ഇതിൽ അതാണ് ഇതിലൊരു മാസ്റ്റർ പീസ് സാധനം പന്നിപ്പാച്ചിൽ.
ആ
പന്നിപ്പാച്ചിലിന്റെ ഇപ്പൊ ഒരു മുഖമാണ് ആളുകൾ ചെയ്യുന്നത്.
ആ ആ ആ
പന്നിപ്പാച്ചിൽ അതിന് ഒരു ഭാഗം അതാണ്, അതെടുത്തിട്ടാണ് പന്നി പന്നി കണ്ടിട്ടില്ലോ, അത് കണ്ടാൽ മതി, നമ്മളിപ്പോൾ തന്നെ ഉണ്ടാവും.
ആ ആ അതെ, അതിനൊറ്റ അതെ അതെ അതെ. അത് മാത്രമല്ല അതിന്റെ ഓട്ടം എന്ന് പറഞ്ഞാൽ വളരെ ഇതായിട്ട് തല താഴ്ത്തി.
പന്നി പന്നി ഒരാൾ ആക്രമിക്കണമെന്ന് വിചാരിച്ചാൽ ആക്രമിച്ചിരിക്കും, നമ്മൾ രക്ഷപ്പെടാൻ പറ്റില്ല.
അതെ, ഇല്ല, അതെ, തട്ടും.
രണ്ട് തേറ്റകളാണുള്ളത്, എങ്ങനെയും തട്ടിയിരിക്കും തട്ടി. അതാണ് പന്നിയുടെ അടിസ്ഥാനം. അത് ആ ഒരു മുറ എടുത്താൽ എതിരാളി വീണിരിക്കും.
ഓ, അത് ശരി, അത് ശരി.
പക്ഷേ ഇപ്പം ഭാഗ്യത്തിന് കളരിയിൽ അതിൻ്റെ ഒരു ക്രമം മാത്രമേ അറിഞ്ഞുള്ളൂ. എത്ര പന്നി പന്നി ആനപ്പന്നിയുണ്ട്, ഗജവരാഹം, പിന്നെ കള്ള് കുടിച്ച പന്നിയുണ്ട് മത്തവരാഹം,
ആ ആ ആ
പിന്നെ ഊർദ്ധവരാഹം, പാർശ്വവരാഹം. ആർക്കറിയാം? പേര് നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ പോലെ പേര് കേട്ടില്ലല്ലോ. ഇത് പേര് കേട്ടാലേ പ്രശ്നമില്ല, പേര് തന്നെ കേട്ടില്ല, അതുകൊണ്ട് സമാധാനം, പ്രശ്നമില്ല.
അറിയുള്ളൂ. ഇല്ല ഇല്ല, ഒരുപാട് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നു.
ഇതിന്റെ കൊടുംഭീകരനാണ് മത്തവരാഹമൊക്കെ.
അത് ശരി.
മർക്കട സ്വഭാവം കേട്ടില്ലേ?
അതെ അതെ അതെ,
അതുപോലെ പന്നിയെ പന്നി, അയാൾക്ക് ഭ്രാന്തും കൂടി ആയാലോ.
ശരിയാണ്. ഒരു രക്ഷ.
ഗജവരാഹം മോശമല്ല, ആന ആനപ്പന്നി അങ്ങനെ പറയാമെങ്കിൽ ഇങ്ങനെ ഒരുപാട് വിദ്യകളുണ്ട്.
ആ ആ അതെ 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 അതെ. ഇതുപോലെ നമുക്ക് മറ്റൊരു ഇതിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ കാണാൻ സാധിക്കുന്ന കാര്യം, പല തരത്തിലെ ഗരുഡക്കൈ, ഗണപതി കൈ, ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ വരുന്നുണ്ട്.
ഗണപതി ഗണപതി ഗണപതി
ഇത് ഒരു കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ, പണ്ടുള്ളൊരു കാലഘട്ടത്തിൽ നോക്കുമ്പോൾ അത് ഒരു അതിനൊരു മാന്ത്രികപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഉപാസന രീതി കൂടെ രീതിയിലാണ് ചെയ്തത്.
ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ, ഇല്ല.
പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആ ഒരു നേരിട്ട് അതിലേക്ക് എത്തുന്ന ഒരു രീതിയാണ് അല്ലേ? കറക്റ്റ്. വെറും ആ അതായത് ചുവടുകൾ
ഗണപതിക്ക് വേണമെങ്കിൽ ഇപ്പൊ കാണിക്കാം. അത് എന്താണെന്നറിയോ, ഗണപതി കൈ പിടിച്ച് അപ്പം മരിച്ചിരിക്കും, അവിടെ മരിച്ചിരിക്കും.
ഒന്ന് ആ കട്ടി.